നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ് സി പി എം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സി പി എമ്മിൻ്റെ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ജി സുധാകരൻ എന്ന് പറയും. പി കെ ചന്ദ്രാനന്ദനൊക്കെ ശേഷം, വി എസ് അച്യുതാനന്ദനൊക്കെ ശേഷം ആലപ്പുഴയിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് അദ്ദേഹം. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ കേന്ദ്ര കമ്മിറ്റി മെമ്പറോ പൊളിറ്റ് ബ്യൂറോ മെമ്പറോ ഒന്നും ആയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ കേരള സമൂഹം അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പാർട്ടിയിലും അദ്ദേഹം വളരെ കരുത്തനായിരുന്നു. വി എസ് പക്ഷത്തിന് വേണ്ടിയും പിണറായി പക്ഷത്തിന് വേണ്ടിയും ആലപ്പുഴ ജില്ല പിടിച്ചിട്ടുള്ളൊരു നേതാവാണ്. വിഭാഗീയതയുടെയൊക്കെ കാലത്ത് ജി സുധാകരൻ എങ്ങോട്ടും അറിയുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ആലപ്പുഴ ജില്ല നിലകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്കറിയാം, പ്രത്യേകിച്ചും അതിൻ്റെ സി പി എം ഘടകം. അതിനുശേഷം അദ്ദേഹത്തിന് ചില തട്ടുകേടുകൾ പറ്റി. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിൻ്റെ പേരിൽ പിന്നീട് മത്സരിക്കാൻ അനുവദിച്ചില്ല. പാർട്ടിയിൽ തന്നെ ഇപ്പോൾ അദ്ദേഹം ബ്രാഞ്ചിലാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ തരം താഴ്ത്താൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ടായി. കാരണം എച്ച് സലാം എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ എച്ച് സലാമിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടും പ്രചരണത്തിനോടുമൊക്കെ അദ്ദേഹം അനുകൂലിച്ചില്ല എന്നും പകരം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ, എച്ച് സലാമിനെ തോൽപ്പിക്കാൻ ജി സുധാകരൻ ശ്രമിച്ചു എന്ന് പറയുന്ന ആരോപണമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറത്ത് വീണ്ടും നമുക്കറിയാം ഈ പറയുന്ന ഒരു അന്വേഷണ കമ്മീഷനെയൊക്കെ തീരുമാനിച്ചു. ആ അന്വേഷണ കമ്മീഷന് നേതാവായിട്ട് വന്നത് കരീം കെ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന എളമരം കരീമാണ്. അപ്പോൾ എളമരം കരീമിൻ്റെയൊക്കെ അന്വേഷണത്തിൽ ജി സുധാകരൻ ചില തെറ്റുകൾ ഉണ്ടെന്ന് കണ്ടെത്തുകയും പിന്നീട് ആ ജി സുധാകരനെ തരം താഴ്ത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കൊക്കെ വലിയ വില കൊടുക്കാറുണ്ട് കേരള സമൂഹം. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. ആ കോൺഗ്രസിൻ്റെ പരിപാടിയിൽ അദ്ദേഹം സി ദിവാകരനുമൊക്കെയാണ് പങ്കെടുത്തത്. പങ്കെടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു നൂറാം വാർഷികമായിരുന്നു. ആ വാർഷികം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ സംവദിച്ചതിൻ്റെ ഒരു നൂറാം വാർഷികമായിരുന്നു. ഞാൻ മറ്റ് ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ജി സുധാകരൻ ചില പ്രസ്താവനകൾ നടത്തി. അത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. അദ്ദേഹം ഒരു സ്നൈഡ് റിമാർക്ക് എന്നുള്ള നിലക്ക് പറഞ്ഞു പോയിട്ടുള്ള പ്രസ്താവനകളാണ്. ആ പ്രസ്താവനകളിൽ ഒന്നാമത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാതെ പോയത്, ആ സമ്മേളനത്തിൽ തന്നെ ആരും എതിർക്കാതെ പോയത്, അദ്ദേഹം ബ്രാഹ്മ ബ്രാഹ്മണരെ കുറിച്ച് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ്. ബ്രാഹ്മണരായിട്ടുള്ള കുടുംബങ്ങൾ മുഴുവൻ വലിയ ബുദ്ധിമുട്ടിലാണെന്നും ഗതികേടിലാണെന്നും കഷ്ടത്തിലാണെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചു. ആ പറഞ്ഞു വെക്കുന്നത്, അതൊക്കെ പറയുന്നത് കുഴപ്പമില്ല, അതിനൊക്കെ തന്നെ എന്തെങ്കിലും ഡാറ്റ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അവർക്ക് സംവരണമൊന്നും കൊടുക്കാൻ കഴിയില്ല, പക്ഷെ സംവരണം കൊടുത്തില്ലെങ്കിലും അവർക്ക് ചില ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റുകൾ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് വലിയ സുഖലോലുപരായി വാണിരുന്ന ഇവർ ഭൂപരിഷ്കരണമൊക്കെ വന്നപ്പോൾ ഇവരുടെ സ്ഥലങ്ങളൊക്കെ ഇവരുടെ കീഴിൽ പണിയെടുത്തിരുന്ന ആളുകൾക്ക് പതിച്ചു കൊടുക്കേണ്ടി വന്നപ്പോൾ ഇവരൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിലായി എന്നുള്ളതാണ്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടിലായി എന്നുള്ള ചില പ്രചരണങ്ങളൊക്കെ ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാൻ യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോൾ ഞാൻ നിരവധി മണിമാളികകൾ കണ്ടു, അതിലൊരാൾ പോലും ബ്രാഹ്മണനായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഈ ബ്രാഹ്മണ്യവൽക്കരണം നടത്തുന്ന ആളുകൾ തന്നെ പടച്ചുവിടുന്ന ചില ഇതുപോലെയുള്ള പ്രബന്ധങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പിന്നെ നമ്മുടെ സോ കോൾഡ് ബുദ്ധിജീവികളൊക്കെ തന്നെ ഈ ബ്രാഹ്മണ്യത്തെ മഹത്വവൽക്കരിക്കുന്ന ചില പണികളൊക്കെ നടത്താറുണ്ട്. അതിപ്പോൾ ആര്യൻ പോലെയുള്ള സിനിമകളിൽ പല സിനിമകളിലുമൊക്കെ തന്നെ, സുരേഷ് ഗോപിയുടെ ചില സിനിമകളിലുമൊക്കെ തന്നെ നമുക്കറിയാം ഈ ബ്രാഹ്മണ്യത്തെ അവർ വലിയ ബുദ്ധിമുട്ടിലായി പോയി എന്നുള്ളതും വളരെ മോശപ്പെട്ട രീതിയിൽ അവരുടെ സ്ത്രീകൾക്ക് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതും അത് കീഴാളരായിട്ടുള്ള ആളുകൾ അവർ പിന്നെ ജന്മികളായി തീർന്ന് ഇവരെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള പല പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പല കഥകളൊക്കെ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇത്തരം കഥകളിലേക്ക് നമ്മുടെ ജി സുധാകരൻ കൂടി വീണിരിക്കുന്നു എന്നുള്ളതാണ്. ആ വീണിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം സങ്കടകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വാചകമെന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് തൂമ്പയെടുക്കാനോ കിളക്കാനോ ഒന്നും കഴിയില്ല എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലായില്ല അദ്ദേഹം ഏത് വൈദ്യശാസ്ത്ര പ്രകാരമാണിത് കണ്ടുപിടിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ അവർക്ക് കിളക്കാനൊന്നും കഴിയില്ല, അത് അവരുടെ ജനിതകപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ കൊണ്ടാണെന്ന് പറഞ്ഞു. അത് എവിടെയാണ് അദ്ദേഹം റിസർച്ച് ചെയ്തത്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണോ അതോ ഈ പറയുന്ന പോലെ ഇനി ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലാണോ അതോ മറ്റെവിടെയെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹവുമായിട്ട് ഒരു തവണ ഇൻ്റർവ്യൂ ചെയ്യാനും അദ്ദേഹവുമായിട്ട് നിരവധി നേരം സംസാരിക്കാനുമൊക്കെ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. അതിനുശേഷം പലതവണ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി പോലും അത്തരത്തിൽ ഒരു വളരെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് പറയാതിരിക്കാൻ കഴിയില്ല, ഇത്തരത്തിൽ ഈ പറയുന്ന ഒരു ബ്രാഹ്മണർക്ക് ഇത് പറ്റില്ല, അല്ലെങ്കിൽ തൂമ്പെടുക്കാനും കിളക്കാനും ശാരീരിക അധ്വാനമുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ സാറെ വലിയ കടുപ്പമായി പോയി. താങ്കളെപ്പോലൊരാൾ ഇത്തരത്തിലുള്ള ഈ ബ്രാഹ്മണ്യത്തിൻ്റെ അടിമത്തത്തിലേക്ക് വിട പെടരുതായിരുന്നു. ഈ ബ്രാഹ്മണ്യത്തിൻ്റെ അടിമത്തത്തിലേക്ക് ഇപ്പോൾ ഈഴവരും അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും ഗോത്രവർഗ്ഗക്കാരും എല്ലാവരും പെട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു ബോധ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെന്തോ വലിയ ആളുകളാണെന്നും നമ്മളെക്കാൾ ഔന്നത്യമുള്ളവരാണ് എന്നുമൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം പലപ്പോഴും സി പി എമ്മിൻ്റെ ഒരു ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന ഒരാൾ തന്നെ, പുള്ളിക്കാരി സിറിയൻ ക്രിസ്ത്യാനിയാണ്. പക്ഷേ ഞങ്ങൾ സിറിയൻ ക്രിസ്ത്യൻസൊക്കെ തന്നെ ബ്രാഹ്മണരിൽ നിന്ന് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് അഭിമാനത്തോടുകൂടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ. അപ്പം അത്തരത്തിലുള്ള ദുരഭിമാന ബോധം ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു നമ്മുടെ ആളുകളിലൊക്കെ തന്നെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ നമ്പൂതിരീസ് എന്ന് പറയുന്ന ഒരു പൽപ്പൊടി മേടിക്കാൻ നമുക്കൊരു കുഴപ്പമില്ലാത്തത്. കാരണം അതെന്തോ നല്ലതായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന കറിപ്പൊടിക്ക് പേരിടാനൊന്നും നമുക്ക് കുഴപ്പമില്ലാത്തത്. അതേസമയം പുലയ എന്ന് പറയുന്ന ഒരു കറിപ്പൊടി ഉണ്ടെങ്കിൽ ആളുകളത് മേടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ താഴേക്കിടയിലുള്ള ഇരുപത്തേഴ് ശതമാനം വരുന്ന ഈഴവരും അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബും ഒക്കെ തന്നെയാണ് ഇത് മഹാഭൂരിപക്ഷവും പർച്ചേസ് ചെയ്യുന്നത്. പക്ഷെ അവരുടെയൊക്കെ ഉള്ളിൽ പോലും ഇത്തരത്തിലുള്ള ഒരു അടിമ ബോധം സൃഷ്ടിക്കുന്നതിൽ ഈ പറയുന്ന ബ്രാഹ്മണ്യത്തിൻ്റെ ആളുകൾ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ കാര്യത്തിലേക്ക് പ്രിയപ്പെട്ട സുധാകരൻ സഖാവെ അങ്ങ് കൂടി പെട്ടുപോയി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ സി പി എമ്മും മാർക്സിസവും ഒക്കെ എല്ലാവരും മനുഷ്യരാണെന്ന് പഠിപ്പിച്ചത്, ഇത്രയും കാലം പഠിപ്പിച്ചത് അങ്ങടക്കമുള്ള ആളുകൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ പ്രസ്താവനയിൽ അങ്ങ് തിരുത്തൽ വരുത്തണം. അങ്ങ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംസാരിക്കേണ്ട ഒരു വിഷയമുണ്ടായിരുന്നല്ലോ, ആ വിഷയമൊന്നും അങ്ങ് സംസാരിക്കാൻ കാണാതെ പോയത് എന്തുകൊണ്ടാണ്? ഈ സന്ദർഭത്തിൽ അങ്ങ് സംസാരിക്കേണ്ട വിഷയം കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഒരു കഴകക്കാരനായി ഒരു ഈഴവന് അപ്പോയിൻമെന്റ് കിട്ടിയതിന് ശേഷം അവന് ഭ്രഷ്ട് കൽപ്പിക്കുകയും അവനവിടെ കഴകക്കാരനായി തുടരാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തുകൊണ്ട് ആറ് വരുന്ന തന്ത്രി കുടുംബങ്ങൾ കാണിക്കുന്ന അഭ്യാസ പ്രകടനത്തെ അങ്ങ് എതിർക്കാൻ വിട്ടുപോയി എതിർക്കാൻ വിട്ടുപോയി. ഇനി ശബരിമലയിൽ ഇപ്പോഴും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ബ്രാഹ്മണനാണെങ്കിൽ മാത്രമേ പൂജിക്കാൻ കഴിയൂ എന്ന് എഴുതി വെച്ചേക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ബ്രാഹ്മണനായ പൂജാവിധികൾ അറിയുന്ന ആളെ തന്നെ പൂജിക്കാൻ കഴിയുള്ളൂ, മേൽശാന്തിയാകാൻ കഴിയുള്ളൂ, അല്ലാതെ ഒരാൾക്ക് ആകാൻ കഴിയില്ല എന്ന് എഴുതി വെച്ചേക്കുന്ന ഈ പറയുന്ന ഏറ്റവും വലിയ മനുഷ്യനെ മനുഷ്യനായി കാണാത്ത, എല്ലാവരും തുല്യരാണെന്ന് കാണുന്ന കമ്മ്യൂണിസം പോലും താങ്കൾ പഠിച്ചിട്ടില്ല എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ എതിർക്കാൻ കഴിയുന്നില്ലെന്നും പറഞ്ഞാൽ താങ്കൾ പറഞ്ഞത് അങ്ങേയറ്റം അബദ്ധമാണ് എന്ന് പറയാതെ വയ്യ. ഇനി ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത് കേട്ടിരുന്നത് കോൺഗ്രസ് ആണ് ഈ പരിപാടി നടത്തിയത്. അന്യോന്യം മറ്റേ നമ്മുടെ വി ഡി സതീശനെ ഇദ്ദേഹം പുകഴ്ത്തുകയും രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തുകയും ബാക്കിയുള്ളവർ അവരൊക്കെ തന്നെ തിരിച്ച് ഇദ്ദേഹത്തെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്തു. ഇദ്ദേഹം അഴിമതിക്കാരനല്ലാത്ത ഒരാളാണ്, തീർച്ചയായിട്ടും അഴിമതിക്കാരനല്ലാത്ത തികത്തും മാന്യനായിട്ടുള്ള വളരെ ഒരു മനുഷ്യനാണ് ജി സുധാകരൻ എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ ഈ അഭിപ്രായത്തോട് ഞാൻ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അന്ന് ആ വേദിയിലിരുന്ന സദസ്സിലിരുന്ന ആരും തന്നെ ഈ ജി സുധാകരൻ്റെ പ്രസംഗം കൃത്യമായി കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, കേട്ടിട്ടുള്ള ഒരാൾ പോലും ഇത് തിരുത്താൻ കൂടി തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നതും ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറയുന്നതുമൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളത് പണ്ട് അരുൺകുമാർ പറഞ്ഞ പോലെയല്ല, ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ഒരു ഒരു അഭി ഇവരൊക്കെ വലുതാണ് എന്ന് പറയുന്ന ഒരു അടിമബോധം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നറിയുന്നതിൽ വലിയ വലിയ സങ്കടമുണ്ട്. അത് തിരുത്താൻ കമ്മ്യൂ അമ്പത് പത്തൊമ്പത് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച് ജി സുധാകരന് പറ്റിയില്ല എന്ന് മാത്രമല്ല, പകരം ബ്രാഹ്മണർക്കൊക്കെ നമ്മളെന്തെങ്കിലും ആനുകൂല്യം കൊടുക്കണമെന്നും അവർക്കൊന്നും മേലടങ്ങി പണിയെടുക്കാൻ കഴിയില്ലെന്നും അവരുടെയൊക്കെ ഡി എൻ എയിലും അവരുടെയൊക്കെ ജനറ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നും അത് നമ്മൾ മനസ്സിലാക്കണമെന്നും പറയുന്ന ദൂരാവസ്ഥയിലേക്കും ഇതൊക്കെ വിൽക്കാൻ കഴിയുന്ന ഒരു കമ്പോളവുമായി കേരളം മാറിയിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇതിനെതിരെ ഈ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പോലും കോൺഗ്രസ് ഒന്നും പ്രതികരിക്കാൻ പഠിച്ചിട്ടില്ല എന്നുള്ളതും അങ്ങേയറ്റത്തെ ഖേദകരമായ വസ്തുതയാണ്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ആളുകളെങ്കിലും ഈ കോൺഗ്രസ്സുകാരോട്, നേതാക്കന്മാരോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.